നമസ്കാരം. വയനാടിൽ ആ, സമാനതകളില്ലാത്ത ഒരു ദുരന്തമാണ് കേരളത്തെ മൊത്തം ഉം, പിടിച്ചുലച്ചത്. അതിൻ്റെ ആ, അലയൊലികൾ ഇനിയും കഴിഞ്ഞിട്ടില്ല. പക്ഷേ ദുരന്തത്തിൽ അകപ്പെട്ടവരെ ആ, സഹായിക്കുന്നതിന് പകരം എല്ലാവരും സഹായ വാഗ്ദാനങ്ങളുമായിട്ടാണ് ആ, മുന്നോട്ട് വന്നിരിക്കുന്നത്. ഏതാണ്ട് ആ, പ- ആ, പഞ്ചായത്ത് കണക്ക് പ്രകാരം ഏതാണ്ട് അറുന്നൂറ് എഴുന്നൂറുകൾ വീടുകൾ ആ, തകർന്നു. ആ, ധാരാളം ആൾക്കാരെ കാണാതായി. കണക്കെടുപ്പുകൾ ഇനിയും കഴിഞ്ഞിട്ടില്ല. ആ, പക്ഷേ ഏതാണ്ട് എ- എണ്ണൂറ് തൊള്ളായിരം വീടുകൾ തന്നെ ആ, വിവിധ സംഘടനകളും വ്യക്തികളും കൂടി ഓഫർ ചെയ്തിരുന്നു. പക്ഷേ വയനാട്ടുകാർക്ക് ഇപ്പോൾ വേണ്ടത് ആ, ഇതൊക്കെയാണ്. ദുരന്തത്തിൽ അകപ്പെട്ടവരുടെ ആ, പ്രാഥമിക ആ, ക- ആവശ്യം എന്താണെന്ന് പോലും ആ, ശ്രദ്ധിക്കാതെ നമ്മുടെ സർക്കാരും ആ, തീർച്ചയായിട്ടും പണപ്പിരിവിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അവർക്ക് ആ, അര- സുരക്ഷിതമായ ഒരു ഉം, താൽക്കാലിക പാർപ്പിടം ഒരുക്കുന്നതിനെക്കുറിച്ച് ജില്ലാ ഭരണകൂടമോ ആ, പഞ്ചായത്ത് ഭരണകൂടമോ നമ്മുടെ സംസ്ഥാന സർക്കാരോ ശ്രദ്ധിക്കുന്നില്ല. അതങ്ങോട്ട് വന്ന് വീ- വീടുകൾ വാഗ്ദാനം ചെയ്ത് മടങ്ങുന്നവർ ഉൾപ്പെടെ, അത് രാഹുൽ ഗാന്ധി ആയാലും ശരി, ആ, സാക്ഷാൽ ആ, നമ്മുടെ മോഹൻലാൽ ആയാലും ശരി, അവർക്കിപ്പോൾ വേണ്ടത് എന്താണ്? തീർച്ചയായിട്ടും അവർക്ക് വേണ്ടത് മനസ്സമാധാനം തന്നെയാണ്. ആ, ഈ ആ, മീഡിയകൾ അനാവശ്യ ചോദ്യം ചോദിച്ച് ഇവർക്ക് പിറകെയുണ്ട്. ഏതായാലും Padanscafeയിലേക്ക് സ്വാഗതം. ആ, ചൂടുള്ള ചായക്കൊപ്പം ആ, ചൂടുള്ള വാർത്തകൾ. ഈ വയനാട്ടിൽ ദുരന്തത്തിൽ അകപ്പെട്ടവരുടെ പിറകേന്ന് ക്യാമറയും തൂക്കിപ്പിടിച്ച് പോ- മൈക്കും തൂക്കിപ്പിടിച്ച് എത്ര നാളായി നമ്മുടെ ചാനലുകാർ നടക്കുന്നു. ഓരോ ദിവസവും ഓരോ വ്യക്തികളെ കണ്ട് നിങ്ങൾ അനുഭവിച്ചത് എന്തൊക്കെയാണ് എന്തൊക്കെയാണെന്ന് കുത്തി കുത്തി ചോദിച്ച് വീണ്ടും വീണ്ടും ആ നടുക്കുന്ന രാത്രിയുടെ ഓർമ്മ അവരിലേക്ക് തിരികെ വരുത്തുകയാണ് ഇവർ ചെയ്യുന്നത്. ദൈവത്തോർത്ത് നമ്മുടെ സർക്കാരുകൾ ചെയ്യേണ്ടത്, നമ്മുടെ സർക്കാർ അടിയന്തരമായി ചെയ്യേണ്ടത് എല്ലാ മാധ്യമപ്രവർത്തകരോടും ആ, വയനാട് അല്ലെങ്കിൽ ഈ മുണ്ടക്കൈ ആ, ചൂരൽമല പ്രദേശങ്ങളിൽ നിന്നും അടിയന്തരമായി പിൻവലിയുക. നിങ്ങൾ വേറെ വാർത്തകളിലേക്ക് ശ്രദ്ധിക്കുക. തൽക്കാലം അവരുടെ മനസ്സിൽ കിടക്കുന്ന ആ ഓർമ്മകൾ, ആ ഭീകര രാത്രി അവരെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടാതിരിക്കുക. അവിടെ ആ, പട്ടാളമുണ്ട്, സന്നദ്ധ പ്രവർത്തകരുണ്ട്, ഭക്ഷണം കൊടുക്കുന്നവർ ധാരാളം പേരുണ്ട്. അപ്പോൾ അത്യാവശ്യം വേണ്ട എന്താണ് അവർക്ക്? സർക്കാർ പറയുന്നു നമ്മൾ അവർക്ക് വീടുകൾ വെച്ച് കൊടുക്കാം, നിങ്ങളെല്ലാം പണം നമ്മെ ഏൽപ്പിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും സർക്കാരിന് തന്നെയാണ് അത് ചെയ്യാൻ ഏറ്റവും ബാധ്യത. സർക്കാർ അടിയന്തരമായി ചെയ്യേണ്ടത് എത്രയും പെട്ടെന്ന് ആ, സ്ഥലം കണ്ടെത്തുക എന്നുള്ളതാണ്. എന്തായാലും വീട് പണിഞ്ഞ് അവരെ താമസിപ്പിക്കാൻ ആ, ഒരു വർഷത്തിൽ ഏറെ എടുക്കും. അതുവരെ ഇവർ ഈ ദുരിതം ജയിച്ച് ഈ സ്കൂളുകളിൽ കഴിയണമെന്നാണോ സർക്കാർ ആ, ഇഷ്ടപ്പെടുന്നത്? തീർച്ചയായിട്ടും അതല്ല. അവർക്ക് വേണ്ടത് അടിയന്തരമായി ഒരു വാടക വീടുകളാണ്. എത്ര കുടുംബങ്ങളുണ്ടെന്ന് കണക്കെടുക്കുക, അടിയന്തരമായി കിട്ടാവുന്ന വാടക വീടിലേക്ക് അവരെ മാറ്റുക. അവർക്ക് അതിനുള്ള എത്രയോ കോടിക്കണക്കിന് രൂപ ഇതുവരെ ആ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആ, വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ പണം അവർക്ക് വാടക പണമായിട്ട് ഉപയോഗിക്കാം. ഇത് കൊടുത്തില്ലെങ്കിൽ പോലും, ഇവർക്ക് വാടക കൊടുത്തില്ലെങ്കിൽ പോലും ധാരാളം ജനങ്ങൾ ഒരുപക്ഷെ സൗജന്യമായി അവരവരുടെ വീടുകൾ വിട്ടു നൽകും ഇവർക്കെല്ലാം. അവിടെ നിന്ന് ഒരു പത്തോ ഇരുപതോ കിലോമീറ്റർ മാറി സുരക്ഷിതമായ മറ്റൊരു മേഖലയിൽ അവരെ കൊണ്ടെത്തിച്ച് ആ ദുരന്തം നടന്ന സ്ഥലത്തുമായിട്ടുള്ള ഇൻട്രാക്ഷൻ അത് വീണ്ടും വീണ്ടും അവരിലേക്ക് ആ പഴയ ഓർമ്മ, ആ നടുക്കുന്ന ദിവസത്തിൻ്റെ ഓർമ്മ വരികയുള്ളൂ. അവർ അവരുടെ ഉറ്റവരെ തേടി ആ മണ്ണിലലയും. അത് അവരെ വീണ്ടും വീണ്ടും മാനസിക സംഘർഷ സംഘർഷത്തിലേക്ക് എത്തിക്കും. അത് അവരിലേക്ക് വരാതിരിക്കണമെങ്കിൽ ദൂരെ എവിടെയെങ്കിലും ഒരു പത്തോ പതിനഞ്ചോ കിലോമീറ്റർ ദൂരെ എവിടെയെങ്കിലും ഒരു നല്ലൊരു വീട്, എത്ര കുടുംബങ്ങളുണ്ടോ അവർക്കെല്ലാം പ്രത്യേകം പ്രത്യേകമായ ഒരു വാടക വീട് കണ്ടെത്തുക, അവരെ അവിടുന്ന് മാറ്റി പാർപ്പിക്കുക. എത്ര നാൾ അവർക്ക് ഈ സ്കൂളിലെ ദുരിത മുറികളിൽ അടച്ച് താമസിക്കാൻ കഴിയും? അത് സർക്കാരുകൾ അടിയന്തരമായി ചെയ്യേണ്ട കാര്യം തന്നെയാണ്. സർ എല്ലാ രേഖകളും നഷ്ടപ്പെട്ടവർക്ക് സർക്കാർ അടിയന്തരമായി ആ രേഖകൾ പരിഷ്കരിച്ച് നൽകുക, അതിൻ്റെ കോപ്പികൾ നൽകുക. മാത്രമല്ല, അവിടെ മണ്ണിൽ പുതഞ്ഞ അവശിഷ്ടങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് തിരയാൻ പട്ടാളം അവിടെ തുടരുന്നുണ്ട്, സന്നദ്ധ പ്രവർത്തകരുണ്ട്. അപ്പോൾ അവിടെ ഈ ദുരന്തത്തിൽ അകപ്പെട്ടവരെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മാറ്റുക. ഈ വാഗ്ദാനങ്ങൾ ചെയ്ത് അവരൊക്കെ പോയി. രാഹുൽ ഗാന്ധി ആയാലും മോഹൻലാൽ ആയാലും വരുന്നു, വാഗ്ദാനങ്ങൾ നടക്കുന്നു നൽകുന്നു, അവർ പോകുന്നു. നൂറ് വീട് വെച്ച് നൽകും, ആയിരം വീട് വെച്ച് നൽകും. അത് എത്രയും പെട്ടെന്ന് സർക്കാർ അതിനുവേണ്ടി സ്ഥലം കണ്ടെത്തുക. അത് ഒരു വലിയ പ്രോസസ്സ് പ്രോസസ്സാണ്. അതിനുവേണ്ടി ഇത്രയും നാൾ ആ പ്രോസസ്സിങ് തീരുന്നവരെ അവരെ ഇത്രയും നാൾ ഈ നരക ജീവിതത്തിലേക്ക് വിട്ടുകൊടുക്കാനാണോ സർക്കാരിൻ്റെ പ്ലാൻ? ധാരാളം കുടിവെള്ള പദ്ധതികൾ, ധാരാളം കുടിവെള്ള ബോട്ടിൽ. വയനാട് കാണാൻ പോകുന്നത് അടുത്തൊരു പ്രകൃതി ദുരന്തമായിരിക്കും നമുക്ക് കാണാൻ പോകുന്നത്. അവിടെ നിന്ന് പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, ടൺ കണക്കിന് പ്ലാസ്റ്റിക് മാലിന്യമാണ് ഇതിൻ്റെ അവശേഷിപ്പായി വയനാട്ടിൽ വരാൻ പോകുന്നത്. കാരണം കുടിവെള്ളത്തിൻ്റെ അത്രയും ധാരാളം കുടിവെള്ളം ടിന്ന് പാക്കറ്റിലാക്കി വന്നിട്ടുണ്ട് അവിടെ. പിന്നെ ഭക്ഷണം കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക് മാലിന്യം, ഇതെല്ലാം അവിടെ ആ ദുരന്ത ഭൂമിയെ മറ്റൊരു ദുരന്തത്തിലേക്കാണ് ആയിരിക്കും നയിച്ച് നയിക്കുക. എത്രയും പെട്ടെന്ന് സർക്കാരുകൾ, നമ്മുടെ സർക്കാർ അവിടുന്ന് അവരെ അവിടുന്ന് മാറ്റുക, സുരക്ഷിതമായ മറ്റൊരു സ്ഥലത്തേക്ക് ഒരു വാടക വീട് കണ്ടെത്തുക. അതുവരെ അവരുടെ താൽക്കാലിക പുനരധിവാസത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. അതല്ലാതെ അവരെ ഈ നരകഭൂമിയിൽ നയിക്കുക, കരയി കരയാൻ വിടരുത്. അതൊരു അഭ്യർത്ഥനയാണ് ഭരണകൂടത്തോടും ജനങ്ങളോടും. നമ്മൾ എത്രയെങ്കിലും എത്രയോ ആൾക്കാർ അവർക്ക് സൗജന്യമായി വീട് നട്ടുക തയ്യാറാണ്. പക്ഷേ സർക്കാരാണ് അതിന് മുൻകൈ എടുത്തിറങ്ങേണ്ടത്. അല്ലാതെ ഈ വീടുകൾ പണിയുന്നവരെ അല്ലെങ്കിൽ ഊരാളുങ്കൽ സൊസൈറ്റി ഏൽപ്പിച്ച് ഈ വീടുകൾ പണിഞ്ഞ് തീരും വരെ അവർ ഈ സ്കൂളിൽ തുടരട്ടെ, അല്ലെങ്കിൽ പിന്നെ വാടക കൊടുക്കാം, നിങ്ങൾ വാടക വീട്ടിൽ സ്വയമായി കണ്ടെത്തൂ എന്നൊക്കെ പറയുന്നത് ഇരുട്ടടിയാണ്. അവരനുഭവിച്ചതിൻ്റെ ആയിരം മടങ്ങ് വേദനയായിരിക്കും അവർക്ക് നൽകുന്നത്. അപ്പോൾ അതിന് തയ്യാറാവുക സർക്കാർ. പിന്നെ അവർക്ക് താൽക്കാലിക പാർപ്പിടങ്ങൾ കണ്ടെത്തുക. എത്രയും പെട്ടെന്ന് മാധ്യമപ്പടയെ അവിടുന്ന് ഓടിക്കുക. അവരൊക്കെ നടു നടുക്കുന്ന ഓർമ്മകൾ പിന്നെയും പിന്നെയും അവരുടെ മനസ്സിലേക്ക് വരാതിരിക്കാൻ വേണ്ടി ആ മാധ്യമപ്പടയെ എത്രയും പെട്ടെന്ന് അവിടുന്ന് ഓടിക്കുക. അതായിരിക്കും ഏറ്റവും ആദ്യ ഉചിതം. അത് എത്രയും പെട്ടെന്ന് ചെയ്യുക. അപ്പോൾ Padanscafe വീണ്ടും കാണാം. ചൂടുള്ള വാർത്തകൾ.